Ramanagara silk city. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ബാംഗ്ലൂർ യാത്രയിൽ ബാംഗ്ലൂർ കാഴ്ചകൾ തുടങ്ങുന്നത് ഇവിടെ നിന്നാട്ടോ. അതല്ലേലും അങ്ങനെ തന്നെയാണ്. ബാംഗ്ലൂർ സിറ്റിയുടെ തുടക്ക നഗരം എന്നാണ് Ramanagara അറിയപ്പെടുന്നത്. നമ്മളെത്തിപ്പെട്ടത് രാമനഗരയുടെ ഉള്ളേരിയയിലാട്ടോ. ഒരു കൊച്ചു ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു സ്ഥലം വിശേഷിപ്പിക്കാം. ഈ ഒരു കാരണ തോരണങ്ങളൊക്കെ റീസെന്റ്ലി നടന്ന മീലാദാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ളതാട്ടോ. ഇവിടുത്തെ ആളുകൾ ജീവിതമാർഗമായി കൂടുതലും ആശ്രയിക്കുന്നത് പട്ടുനൂൽപ്പുഴു ഫാക്ടറികളെയാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് സിൽക്ക് സിറ്റി എന്ന പേരും വരാൻ കാരണം. കൊച്ചു കൊച്ചു വീടുകളും അതിനിടയിലൂടെയുള്ള ചെറുവഴികളും ഒരു പുത്തൻ അനുഭവം തന്നെയായിരുന്നു എനിക്ക് ലഭിച്ചത്.
തീരത്തെ ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുലച്ചു പൂമാരി പെയ്യുമ്പോൾ ആരിന്നാരാമമാകുന്നു രാവിൽ.
അൺഫോർച്ചുനേറ്റ്ലി നമ്മളവിടെ എത്തിയത് ഈവനിങ്ങിലായിരുന്നു. നമുക്ക് ഫാക്ടറിയിലെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ അവിടുത്തെ തെരുവോര കാഴ്ചകളും അവിടുത്തെ തെരുവോര കച്ചവടങ്ങളും നമുക്ക് കാണാനും അനുഭവിക്കാനൊക്കെ സാധിച്ചു. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് നൈറ്റ് ലൈഫാണ്. നമുക്ക് ബാംഗ്ലൂരിൽ കിട്ടുന്ന നൈറ്റ് ലൈഫ് ഇവിടെ കിട്ടില്ല. എന്നാൽ അത്യാവശ്യം മോശമില്ലാത്ത തിരക്കൊക്കെ തന്നെയാണ് നൈറ്റ് ഇവിടുത്തെ സ്ട്രീറ്റിലൊക്കെ കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അവിടുത്തെ നൈറ്റ് ലൈഫും കുറച്ചൊക്കെ ആസ്വദിച്ച് നമ്മൾ നേരെ ബാംഗ്ലൂരിലേക്ക് വിട്ടിട്ടോ. ഏകദേശം ഫിഫ്റ്റി പ്ലസ് കിലോമീറ്റേഴ്സാണ് ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂർ വിശേഷങ്ങളും കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.